നമസ്കാരം. ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു പൊതുപരിപാടിയിൽ മന്ത്രി വി ശിവൻകുട്ടി പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ അതിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ആ ചിത്രം കണ്ടപ്പോൾ, ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. ഇതാണ് പെൺകുട്ടികളെ ചേർത്ത് പിടിക്കുന്നതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുസ്ലിം വേഷവിധാനമിട്ട ഒരു ദീനിയായ മുസ്ലിം പെൺകുട്ടി, അത് വിദ്യാർത്ഥിയാണ്, അവരിങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. ഈ കേരളത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൻ്റെ ഒരു അന്തരീക്ഷമുണ്ടല്ലോ, അതായത് ഒരു ഭാഗത്ത് നിന്ന് ഭീകരമായ രീതിയിൽ മതവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളെ സ്റ്റേജിൽ പോലും കയറ്റാൻ അനുവദിക്കാത്ത സമസ്തയും കാന്തപുരവുമൊക്കെ ഉള്ള ഒരു നാടാണ് ഇതെന്ന് ഓർക്കണം. അവിടെ സമസ്തയുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതേപോലെ തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമൊക്കെ. ഈ കാന്തപുരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ചാനലിൽ നിന്ന് വിളിച്ച് അദ്ദേഹത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നത് പെൺകുട്ടികൾ, അതായത് സ്ത്രീകൾ വരാൻ പാടില്ല, പുരുഷന്മാർ മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറയുന്ന വ്യക്തിയാണ് കാന്തപുരം. അതേപോലെ തന്നെ നമ്മൾ കണ്ടതാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ് സ്റ്റേജിൽ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് കയറാൻ ഒരുങ്ങിയപ്പോൾ ആരാണ് ഇവരെയൊക്കെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റേജിൽ നിന്ന മറ്റുള്ളവരെയും അതേപോലെ തന്നെ പെൺകുട്ടിയുടെ മാതാപിതാക്കളെയും ശാസിക്കുന്ന സമസ്തയുടെ നേതാക്കളെയും നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരിടത്താണ് അന്യ പുരുഷനായിട്ടുള്ള ഒരാളിങ്ങനെ ഈ മുസ്ലിം പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പിതൃതുല്യ വാത്സല്യത്തോടെ തന്നെയാണ് ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചത് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഇനി അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് സുരേഷ് ഗോപി ആണെങ്കിൽ ഒരുപക്ഷെ രാഷ്ട്രീയ എതിരാളികൾ പലതും പറഞ്ഞ് പരത്തിയേക്കാം. പക്ഷെ ഞാൻ അതിനൊന്നും തയ്യാറല്ല. ഇതിനെ ഞാൻ ഏറ്റവും നല്ല പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു. ആ ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നായിരിക്കാം അദ്ദേഹം ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചത്. പക്ഷേ ഇത് സമസ്തയും ഇത് കാന്തപുരവുമൊക്കെ അംഗീകരിക്കുമോ? നാളെ ഇതിൻ്റെ പേരിൽ ശിവൻകുട്ടിക്ക് മാപ്പ് പറയേണ്ടി വരുമോ എന്നാണ് കേരളം നോക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ നവോത്ഥാന പുരോഗമന തീരുമാനങ്ങളുമായിട്ട് ഇദ്ദേഹം വരാറുണ്ട്. പക്ഷേ 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം യു ടേൺ അടിച്ച് തിരിച്ചോടിത്തള്ളുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. സൂംബ ഡാൻസ്, അതേപോലെ തന്നെ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി, യൂണിഫോം, എല്ലാ ആണിനും പെണ്ണിനും ഒരേ യൂണിഫോം, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ ഹിജാബ് വിഷയത്തിൽ വരെ പുരോഗമനപരമായിട്ടുള്ള പല നിർദ്ദേശങ്ങളും അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മാത്രം കുറച്ച് പിഴച്ചു, അതായത് ഹിജാബിൻ്റെ കാര്യത്തിൽ മാത്രം അദ്ദേഹം കിടന്നിട്ട് വേദകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ സ്കൂൾ ടൈമിൻ്റെ കാര്യത്തിൽ അങ്ങനെ പലതും അദ്ദേഹം കൊണ്ടുവരും. പക്ഷേ ഒരു എതിർപ്പ് ഉയർന്നു കഴിയുമ്പോൾ പിറ്റേ ദിവസം തന്നെ 24 മണിക്കൂർ തികയുന്നതിന് മുന്നേ യു ടേൺ അടിച്ചു പോകും. അപ്പോൾ ഒരുപക്ഷേ ഈ സമസ്ത കാന്തപുരം ടീമൊക്കെ ഇവിടെ ഇല്ല എന്ന ധാരണയിലാണോ അദ്ദേഹം ഇപ്പോൾ പരസ്യമായിട്ടത് ഇങ്ങനെ കാണിച്ചത് എന്നറിയില്ല. സ്വാഭാവികമായിട്ടും സ്റ്റേജിൽ പോലും കയറ്റാൻ ഒരു പെൺകുട്ടിയെ അനുവദിക്കാത്ത സമസ്തയും കാന്തപുരവും ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരു പെൺകുട്ടിയെ അന്യമതസ്ഥനെന്നത് വിട്ടേക്കും. ഒരു പക്ഷേ ശിവൻകുട്ടി പറയും എനിക്ക് മതമില്ല ജാതിയില്ല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ അന്യപുരുഷനാണ്. അവരുടെ കൂട്ടത്തിലുള്ള ഒരു പുരുഷൻ മരിച്ചാൽ പോലും അതിൻ്റെ മൃതദേഹം കാണാൻ പോലും പെൺകുട്ടികളെ, സ്ത്രീകളെ അനുവദിക്കില്ല അവർ, അവരുടെ മതവിശ്വാസം അനുസരിച്ച്. സ്വന്തം മകൻ മരിച്ചാൽ പോലും ആ കബറടക്കുന്ന സ്ഥലത്തേക്ക് ഉമ്മയ്ക്ക് പ്രവേശനമില്ല. അങ്ങനെയുള്ളൊരു മതത്തിൻ്റെ നിഷ്ഠ അനുസരിച്ച് ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരുപാട് ആളുകളുള്ള, അതിനെ നിർദ്ദേശിക്കുന്ന മത നേതൃത്വമുള്ള ഒരു നാട്ടിൽ ശിവൻകുട്ടി കാണിച്ചത് തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് രാഷ്ട്രീയ വ്യത്യാസമന്യേ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പോലെ ഇത്തരം ചേർത്ത് പിടിക്കലുകൾ, പെൺകുട്ടികളെ ചേർത്ത് പിടിക്കലുകൾ ഇനിയും തുടരട്ടെ. പക്ഷേ ഇത് തുടർന്നും ചെയ്യാനുള്ള ധൈര്യം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടോ എന്നാണ് അറിയേണ്ടത്. കാരണം ഇത് തന്നെ ഒരു അബദ്ധത്തിൽ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സംഭവിച്ചതാണ്. പക്ഷേ അദ്ദേഹം ഇതിൻ്റെ പേരിൽ എതിർക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം സ്വന്തം കൂട്ടത്തിലുള്ള പുരുഷന്മാരോട് പോലും ഇതേപോലെ നിൽക്കാൻ അവർ അനുവദിക്കാറില്ല. അപ്പോഴാണ് മന്ത്രിയല്ല ഇനി ആരാണ് എന്ന് പറഞ്ഞാലും അവർ തീർച്ചയായിട്ടും ഒരു സൈഡിൽ നിന്ന് എതിർപ്പ് കൊണ്ടുവരും. ഒരു പക്ഷേ ഈ കാലാവസ്ഥ ഇപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് പരസ്യമായിട്ട് അവർ അതിന് പ്രതികരണം നടത്തിയില്ല എങ്കിൽ കൂടി ശിവൻകുട്ടിക്കെതിരെ അവർ തിരിയുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം മുഖം പോലും മറ്റുള്ളവരെ കാണിക്കരുത് എന്ന് ശഠിക്കുന്ന ആളുകൾ ഉള്ളയിടത്താണ് ഇതേപോലെ പരസ്യമായിട്ട് സ്റ്റേജിൽ ചേർത്ത് പിടിച്ച് ശിവൻകുട്ടി നിന്നത്. പക്ഷേ ഈ കാര്യത്തിൽ എൻ്റെ സല്യൂട്ട് തീർച്ചയായിട്ടും ശിവൻകുട്ടിക്കാണ്. ഈ കേരളത്തിൽ ഇങ്ങനൊരു മാതൃക കാണിച്ചു കൊടുക്കാൻ താങ്കൾ തയ്യാറായി. BJPക്കാർ തയ്യാറാണ്, ഒരുപാട് നേതാക്കൾ അതിന് തയ്യാറാണ്. പക്ഷേ അവർ ചെയ്താൽ ഇത് വേറെ തരത്തിലായിരിക്കും ഇവർ പ്രചരിപ്പിക്കുന്നത്. അതിനാൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി അവരൊരുപക്ഷെ ഇത്തരം കാര്യങ്ങൾക്ക് മുതിരില്ല. പക്ഷേ അവിടെയാണ് ദാ ഈ മതേതരത്വത്തിൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ശിവൻകുട്ടി ഇങ്ങനെ കാണിച്ചത്. ഇതിന് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നമ്മൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒന്നും നോക്കാതെ, കമ്മ്യൂണിസ്റ്റുകാരനായി പോയെന്നൊരു കുറവായിരിക്കും അവർ. പക്ഷേ അദ്ദേഹത്തിന് അതൊക്കെ പോട്ടെ, പക്ഷേ അദ്ദേഹം ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഇനി സമസ്തയും കാന്തപുരവും അദ്ദേഹത്തിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുമോ എന്ന് മാത്രമേ അറിയുള്ളൂ. ഒരു പക്ഷേ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞില്ലെങ്കിലും ഈ പെൺകുട്ടിക്കും ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും പലരുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വന്നേക്കാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ദീനിനെ ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അവിടെ എന്തായാലും ശിവൻകുട്ടി നല്ലൊരു മാതൃക കാണിച്ചു. പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണ് എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടു തന്നെ അറിയാം.